പാലക്കാട് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സുകാരിയുടെ ആത്മഹത്യയിൽ പ്രതിഷേധം ശക്തമായതോടെ സ്കൂൾ താൽക്കാലികമായി അടച്ചു. ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ സ്കൂൾ തുറന്നു പ്രവർത്തിക്കില്ലെന്ന് മാനേജർ അറിയിച്ചു. അധ്യാപകരുടെ മാനസിക പീഡനം മൂലമാണ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു ചെയ്തതെന്നാണ് പരാതി. മാതാപിതാക്കളും നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. സച്ചിൻ വള്ളിക്കാട് ചേരുന്നു. സച്ചിൻ, ഒരു പതിനാല് വയസ്സ് ഉള്ള കുട്ടിയുടെ ആത്മഹത്യ, അതിന് കാരണമായി പറയുന്നത് അധ്യാപകർ ക്ലാസ് മുറിയിൽ ഇതിനെ ഒറ്റപ്പെടുത്തി തുടങ്ങിയ കാര്യങ്ങളാണ്. ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
ഷമി, കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് തച്ചനാട്ടുകര സ്വദേശിയായിട്ടുള്ള പതിനാല് വയസ്സുകാരി ആത്മഹത്യ ചെയ്ത നിലയിൽ വീട്ടിൽ കണ്ടെത്തിയത്. സെന്റ് ഡൊമിനിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ആശിർ നന്ദയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ വീട്ടിന് മുകളിൽ കണ്ടെത്തിയിരുന്നത്. തുടർന്ന് വീട്ടുകാരാണ് ആദ്യമായി ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമായും അവർ ആരോപണം ഉന്നയിച്ചത് ആശിർ നന്ദ പഠിക്കുന്ന സ്കൂളിലെ അധ്യാപകർക്കെതിരെയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ ആശിർ നന്ദയെ വലിയ രീതിയിലുള്ള അവഗണന സ്കൂളിൽ നിന്നും അധ്യാപകരുടെ ഭാഗത്തു നിന്നും നേരിട്ടിരുന്നു എന്നാണ് ആരോപണവുമായി മാതാപിതാക്കളും അതുപോലെ തന്നെ ബന്ധുക്കളും രംഗത്തെത്തിയത്. തുടർന്നാണ് സ്കൂളിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാരും അതുപോലെ തന്നെ രക്ഷകർത്താക്കൾ, നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളടക്കം സ്കൂളിലേക്ക് പ്രതിഷേധവുമായി എത്തുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ പ്രതിഷേധത്തിന്റെ തുടർന്ന് ഇപ്പോൾ സ്കൂൾ താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. മാത്രമല്ല, പ്രതിഷേധം ശക്തമായതോടുകൂടി മൂന്ന് അധ്യാപകരെ, ആരോപണ വിധേയരായ പ്രിൻസിപ്പൽ അടക്കമുള്ള മൂന്ന് അധ്യാപകരെ നിലവിൽ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായി സ്കൂൾ മാനേജർ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് പാലക്കാട് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. വിദ്യാർത്ഥി സംഘടനകളുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും ഒക്കെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം ഉണ്ടായിരുന്നത്. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പാലക്കാട് ഡെപ്യൂട്ടി ഡയറക്ടർ ഡി ഡിയോട് ഈ വിഷയം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്ന് തന്നെയാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കില്ല എന്ന് മാനേജർ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ഷമ്മി.
സച്ചിനാണ് വിവരങ്ങൾ നൽകിയത്.